അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പള്ളിയിൽ പോയ സമയത്ത് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വുളൂ ചെയ്യുന്ന സമയത്ത് നാം ആദ്യ തവണ മുഖം കഴുകിയതിന് ശേഷം രണ്ടാമത് മുഖം കഴുകാൻ വേണ്ടി വെള്ളം ഇങ്ങനെ കോരിയെടുക്കുന്ന സമയത്ത് നമ്മുടെ മുഖത്തുള്ള വെള്ളത്തുള്ളികളെങ്ങാനും നാം കോരിയെടുത്ത കയ്യിലെ വെള്ളത്തിലേക്ക് ചാടിക്കഴിഞ്ഞാൽ ആ വെള്ളം കൊണ്ട് പിന്നെ നാം കഴുകിക്കഴിഞ്ഞാൽ നമുക്ക് സുന്നത്ത് ലഭിക്കില്ല. കാരണം നമ്മുടെ ആദ്യത്തെ കഴുകൽ നിർബന്ധവും രണ്ടാമത്തെയും മൂന്നാമത്തെയും സുന്നത്തുമാണ്. അപ്പോൾ നമ്മൾ മൂന്ന് തവണ കഴുകുമ്പോൾ നമുക്ക് ആ സുന്നത്ത് പൂർണ്ണമായി ലഭിക്കേണ്ടതുണ്ടല്ലോ. അതുകൊണ്ട് രണ്ടാമത് കഴുകാൻ വേണ്ടി വെള്ളമെടുക്കുന്ന സമയത്ത് ആദ്യം മുഖം കഴുകിയ വെള്ളത്തിലെ തുള്ളികൾ അതിലേക്ക് വീഴാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. പിന്നെ നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ് ഉളു എടുത്തു കഴിഞ്ഞാൽ ഉളുവിന് ശേഷമുള്ള ദുആ. അത് നാം ഒരിക്കലും ഒഴിവാക്കരുത്. എപ്പോൾ ഉളു കൊടുക്കുകയാണെങ്കിലും ശരി, നമ്മൾ ആ ദുആ ചെയ്യണം. അങ്ങനെ ദുആ ചെയ്യുന്ന ആളുകൾക്ക് സ്വർഗത്തിൻ്റെ എട്ട് കവാടങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തുറന്നു തരുമെന്നാണ്. ഏതിലൂടെ വേണമെങ്കിലും സ്വർഗത്തിലേക്ക് പ്രവേശിക്കാം. അങ്ങനെ പള്ളിയിലേക്ക് നിസ്കരിക്കാൻ കയറിയ സമയത്ത് ഞാൻ വേറെ കാഴ്ച കാണുകയുണ്ടായി. അവിടെ പള്ളിയുടെ കാഷ്ടം കിടക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പള്ളികളിൽ കൂടുതലായിട്ട് ഇങ്ങനെ പള്ളി കാഷ്ടങ്ങളൊക്കെ കാണാറുണ്ട്. അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മളത് മെയിൻ ചെയ്യാതെ പോകരുത്. അത് പള്ളിയിലെ മുക്രിസ്ഥാൻ്റെ പണിയാണ്, പള്ളി ക്ലീൻ ചെയ്യുന്ന ആളുകളുടെ പണിയാണെന്നും കരുതിക്കൊണ്ട് നമ്മൾ എടുക്കാതിരിക്കരുത്, നമ്മൾ എടുത്ത് കളയണം. അതുപോലെ തന്നെ നാം ശ്രദ്ധിക്കേണ്ട വിഷയമാണ്, നിസ്കരിക്കാൻ നിൽക്കുന്ന സമയത്ത് നമ്മുടെ നേരെ നജസ് ഉണ്ടെങ്കിൽ അങ്ങനെ നിസ്കരിക്കൽ കറാഹത്താണ്. അപ്പോൾ അത് വൃത്തിയാക്കൽ നമ്മുടെ കടമയാണ്. ഇനിയും ധാരാളം അറിവുകൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഞാൻ അറിയിച്ചു തരുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ.